നാലമ്പല ദർശനത്തിനായി തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിൽ നിന്നും അനുവദിച്ച special K S R T C bus C C Mukundan M L A flag off ചെയ്തു.
ബസ് രാവിലെ ഏഴ് മുപ്പതിന് തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, എറണാകുളം തിരുമൂഴിക്കുളം ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം കഴിഞ്ഞ് വൈകിട്ട് തൃപ്രയാറിൽ തന്നെ തിരിച്ചെത്തും. ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ, തൃപ്രയാർ ക്ഷേത്രം മാനേജർ സുരേഷ് കുമാർ, മുൻ manager Manoj, ward member C S Manikandan, Triprayar ക്ഷേത്ര ഉപദേശക സമിതി president Rajan Parekkattu, secretary V Sasidharan, treasurer V R Prakashan, മെമ്പർമാരായ കെ കെ പുഷ്കരൻ തുടങ്ങിയവർ പങ്കെടുത്തു. കർക്കിടക മാസത്തിലെ എല്ലാ ദിവസവും നാലമ്പല ദർശനത്തിനായി ബസ് സർവീസ് ഉണ്ടായിരിക്കും.
നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാനുള്ള ഒരു വണ്ടി അനുവദിച്ചു തന്നിരിക്കുകയാണ്. ഏകദേശം അവർ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഇന്ന് തുടങ്ങി ഒരു മാസം നീണ്ടു നിൽക്കുന്ന യാത്രയാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ നാലമ്പലത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ വരുന്നവർക്കും പോകുന്നവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ വിശദമായി പറയുന്നില്ല. എന്തായാലും മനുഷ്യൻ്റെ മനസ്സിലുള്ള ഏറ്റവും സമൃദ്ധിയായ ഒരു ഒരു ദിവസം എന്ന നിലയിൽ അവരുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിനും വിവിധ മേഖലയിൽ പോയി നാലമ്പലത്തിൽ പോയി തൊഴുതു വന്ന് വീണ്ടും ഇവിടുന്ന് പുറപ്പെടുന്ന രീതിയിലുള്ള ഒരു വണ്ടിയുടെ യാത്രയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്നിരുന്നാലും ഒരുപാട് വിഷയങ്ങൾ ഇതിൻ്റെ അകത്ത് നമ്മുടെ യാത്രയായിട്ട് ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ മാനേജറായിട്ട് സംസാരിക്കേണ്ടായി. അതൊക്കെ പരിഹരിക്കുന്നതിന് ആവശ്യമായ രീതിയിലുള്ള നമ്മുടെ ശ്രീരാമസ്വാമിയോടുള്ള ഐശ്വര്യപൂർണ്ണമായ ആ നിമിത്തം പൂർണ്ണമായി ഇനിയും തുടർന്ന് തുടർന്ന് വരുന്നതിനാവശ്യമായ രീതിയിലുള്ള.